FEMA നമ്മളൊരിക്കൽ എൻ ആർ ഐ ആയിക്കഴിഞ്ഞാൽ ലീഗലി നമ്മൾ രണ്ട് അക്കൗണ്ട് മാത്രമേ മെയിൻറ്റെയിൻ ചെയ്യാൻ പാടുള്ളൂ. എൻ ആർ ഒ അക്കൗണ്ടും എൻ ആർ ഇ അക്കൗണ്ടും. റെസിഡൻറ്റ് ഓർഡിനറി അക്കൗണ്ട്, നമ്മുടെ റെസിഡൻറ്റ് അക്കൗണ്ട് ഉണ്ടല്ലോ, അതാണ് technically N R O account.
ഉം. ഉം.
നമ്മൾ ഈ ഒരു ബാങ്കിൽ നിന്ന് നമ്മൾ പോകുകയെന്ന് വിചാരിച്ചു, ഫോർ എക്സാമ്പിൾ ദുബായിലോ അല്ലെങ്കിൽ കുവൈറ്റിലേക്കോ നമുക്ക് ജോലി കിട്ടി പോയി കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണോ റെസിഡൻറ്റ് അക്കൗണ്ടുള്ള ആ ബാങ്കിൽ പോയിട്ട് നമ്മൾ ഇൻഫോം ചെയ്യണം നമ്മൾ എൻ ആർ ഐ ആയി, നോൺ റെസിഡൻ്റ് ആയി.
ഉം. ഉം. എനിക്ക് വിസ കിട്ടി, ഞാൻ അങ്ങോട്ട് പോവുകയാണ്.
ആഹാ ഈ one eighty two days six months relevance N R ഐക്ക് വരുന്നില്ല.
ആ എപ്പോഴാണ് എൻ ആർ I account എടുക്കേണ്ടത്?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ one eighty Two days എന്നൊക്കെ പറഞ്ഞ് ഇൻകം ടാക്സിലാണല്ലോ വരുന്നത്.
ഉം, ഓക്കെ. FEMA. ഉം, ഓക്കെ.
FEMA പ്രകാരം ഒരാൾ എൻ ആർ ഐ മാറുന്നത് അയാളുടെ ഇൻറ്റൻഷനാണ്, അയാളുടെ ഉദ്ദേശമാണ്.
ഉം.
അതായത് for the purpose of employment, അയാളുടെ ജോലിക്ക് വേണ്ടി പോകുന്നു, for the purpose of business, വേറൊരു ബിസിനസ്സിന് വേണ്ടി പോകുന്നു, ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആവശ്യത്തിന് വേണ്ടി പോകുന്നു. അയാളുടെ സ്റ്റേ ഇന്ത്യക്ക് പുറത്ത് അയാളുടെ stay for an uncertain period.
ഉം. ഉം.
അത് നമ്മൾ പോയി കഴിഞ്ഞാൽ ഇനി എപ്പോഴാണ് തിരിച്ചു വരിക എന്ന് ഉറപ്പില്ലാത്ത ഒരു പോക്കുണ്ടല്ലോ.
ഉം, ഉം.
അങ്ങനെയാണ് ഇപ്പം നമ്മൾ ജോലിക്ക് പോകും, ദുബായിലേക്ക് ജോലിക്ക് പോകും, ആരും പറയോ ഞാൻ അടുത്ത കൊല്ലം തിരിച്ചു വരും എന്ന്, അല്ലേ?
ഉം, ഉം, ഉം. അല്ല, അയാളുടെ ഉദ്ദേശം അവിടെ കരിയർ ബിൽഡ് ചെയ്യാനാ.
അവിടെ കരിയർ ബിൽഡ് ചെയ്യാനും അത് ഫോർ അൺസർട്ടൻ പീരീഡ് എന്നാണ് പറഞ്ഞത്. അൺസർട്ടൻ പീരീഡ് ആയതുകൊണ്ട് മാത്രമാണ് അയാൾ എൻ ആർ ഐ status കിട്ടുന്നത്.
ഉം.